അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് സൂറത്തുൽ ഇഖ്ലാസിന്റെ അമ്പരപ്പിക്കുന്ന നേട്ടങ്ങളെ കുറിച്ചാണ്. സൂറത്തുൽ ഇഖ്ലാസ് കാണാതെ അറിയാത്ത ആരും ഉണ്ടാവൂല. സൂറത്തുൽ ഇഖ്ലാസ് മാത്രം കാണാതെ അറിയുന്ന ആളുകളുണ്ടാവും. പരിശുദ്ധ ഖുർആനിലെ മറ്റുള്ള സൂറത്തുകളൊന്നും ഓതാൻ അറിയാതെ സൂറത്തുൽ ഇഖ്ലാസ് മാത്രം പഠിച്ചു വെച്ച പഴയകാലത്തെ ഉമ്മമാരുണ്ടാവും, ഉപ്പമാരുണ്ടാകും. ഇൻഷാ അല്ലാ സൂറത്തുൽ ഇഖ്ലാസ് നമ്മളെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അറിയാത്ത, നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത അമ്പരപ്പിക്കുന്ന നേട്ടങ്ങളാണ് നമ്മളെ മജ്ലിസിൽ പറയാൻ പോകുന്നത്. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ അവസാനം വരെ ഈ നേട്ടങ്ങളെ കുറിച്ച് മനസ്സിലാക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. സൂറത്തുൽ ഇഖ്ലാസ് എങ്ങനെയാണ് പാരായണം ചെയ്യുക എന്ന് ആദ്യമായി നമ്മൾക്കൊന്ന് ഓതി നോക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സ്വമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറത്തുൽ ഇഖ്ലാസ് ഓതുമ്പോ ഉമ്മമാരും ഉപ്പമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചില ഉമ്മമാരും ഉപ്പമാരും പറയും കുൽഫു അല്ലാഹു അഹദ് എന്ന്. കുൽഫു എന്നല്ല, ഖുൽ ഹുവല്ലാഹു അഹദ്. കുൽഫു എന്ന് ഓതാൻ പാടില്ല, അത് തെറ്റാണ്. അങ്ങനല്ല, ഖുൽ ഹുവല്ലാഹു അഹദ് എന്നാണ് പാരായണം ചെയ്യേണ്ടത് എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ നേട്ടം ഇരുലോക വിജയം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ദുനിയാവിലും ആഖിറത്തിലും വിജയം. ഏതൊരു മുസ്ലിമായ മുഅ്മിനായ മനുഷ്യനും ആഗ്രഹിക്കുന്നത് ദുനിയാവിലും വിജയിക്കണം, ആഖിറത്തിലും വിജയിക്കണം. അതിനുള്ള പരിഹാരമാണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ലഭിക്കുന്ന നേട്ടം മരിക്കുന്ന സമയത്ത് വിജയിക്കാൻ പറ്റുന്നുള്ളതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ട ഒരു സമയമാണ് മരണമെന്ന് പറയുന്നത്. ഈ ലോകത്ത് നിന്ന് നമ്മൾ വിട പറയാണ്. അസ്രായിൽ എന്ന് പറയുന്ന മലക്ക് നമ്മളുടെ ആത്മാവിനെ പിടിക്കാൻ വരുമ്പോ അവിടെ നമ്മൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ആ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ലെങ്കിൽ പിന്നെ മുഴുവനും നമ്മൾക്ക് പരാജയമായിരിക്കും. എന്നാൽ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാനുള്ള ഭാഗ്യം, വിജയത്തോടെ മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്. മൂന്നാമത്തെ നേട്ടം ഖബറിലും അള്ളാഹു രക്ഷ നൽകുമെന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, ഖബർ എന്ന് പറയുന്ന വീട്, ഇപ്പോൾ നമ്മളെ വീട്ടില് നമ്മളെ ഉമ്മണ്ട്, നമ്മളൊപ്പുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, കുടുംബങ്ങളുണ്ട്, മക്കളുണ്ട്. പക്ഷേ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഖബറാകുന്ന മണ്ണറയിലേക്ക് നമ്മളെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ആ ഖബറിൽ പിന്നെ നമ്മൾ ഒറ്റക്കാണ്. അവിടെ പിന്നെ നമ്മളെ കൂട്ടിനാരുമില്ല, കൂട്ടുകാരില്ല, ഭാര്യയില്ല, മക്കളില്ല, കുടുംബക്കാരില്ല, നമ്മൾ ഒറ്റക്കാണ്. എന്നാൽ ആ ഖബറാകുന്ന വീട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് സംരക്ഷണം നൽകുകയാണ്, അള്ളാഹുവിന്റെ പ്രത്യേക രക്ഷ നൽകുകയാണ്. നാലാമത്തെ ഗുണം മഹ്ശറയിലും അള്ളാഹു രക്ഷ നൽകുമെന്നുള്ളതാണ്. സൂര്യൻ എന്ന് പറയുന്ന പിണ്ഡം ഒരു ചാണ് നല തലക്ക് മീതെ നിൽക്കുന്ന മഹ്ശറ എന്ന് പറയുന്ന ലോകം, ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് നമ്മളോട് എല്ലാ കാര്യങ്ങളും ചോദിക്കും. ഈ ദുനിയാവിൽ നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ചോദിക്കും. അവിടെ വെച്ച് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയൂല, നരകത്തിലേക്ക് പോകേണ്ടി വരും. എന്നാൽ സൂറത്തുൽ ഇഖ്ലാസുമായി ഒരാൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മഹ്ശറയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് രക്ഷ നൽകും, അർശിന്റെ തണൽ നൽകും, ഹൗദുൽ കൗസർ നൽകും, സ്വർഗം നൽകുമെന്നാണ് മഹാന്മാര് പഠിപ്പിക്കുന്നത്. അഞ്ചാമത് നമ്മൾക്ക് ലഭിക്കുന്ന നേട്ടം വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാകില്ല എന്നുള്ളതാണ്. പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ഒരാൾ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്താൽ ആ വീട്ടിലുള്ളവർക്കും ആ വീട്ടിലെ ഭരണാധികാരികൾക്കും അവന്റെ അയൽവാസികൾക്കും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. കടത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ രക്ഷപ്പെടുത്തും. അതാണ് സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ വിശാലത, പട്ടിണി കിടക്കാതെ ഭക്ഷണമല്ല എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ മുന്നിൽ കൈ നീട്ടേണ്ട അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകൂല. അതിനെന്ത് വേണം? സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണം. ഇത് കേൾക്കുമ്പോ നാളെ മുതൽ ഞാൻ സൂറത്തുൽ ഇഖ്ലാസ് ഓതുമെന്ന് പറഞ്ഞ് പല ആളുകളും നാളെ മുതൽ ഓതാൻ തുടങ്ങും, പിന്നെ അത് അവിടെ ഇടും, പിന്നെ ഓതൂല. അങ്ങനെയല്ല, നമ്മൾ മരിക്കുന്നത് വരെ സൂറത്തുൽ ഇഖ്ലാസുമായി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവൂല, ഭക്ഷണത്തിന് പ്രയാസം ഉണ്ടാവൂല. ഭക്ഷണത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാല നൽകുകയാണ്. മാത്രമല്ല മഹാന്മാര് പ്രത്യേകം പറയുന്നുണ്ട്, അറുന്നൂറ് മാസത്തെ പാപം അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കാണി, നമ്മളൊക്കെ ജീവിതത്തിൽ എത്ര തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ സൂറത്തുൽ ഇഖ്ലാസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അറുന്നൂറ് മാസത്തെ പാപം അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുകയാണ്. ഒരു മാസത്തെ അല്ല, രണ്ട് മാസത്തല്ല, അതല്ലെങ്കിൽ ഒരു വർഷത്തല്ല, അറുന്നൂറ് മാസത്തെ പാപം അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് നൽകുകയാണ്. അതുപോലെ തന്നെ വരാനിരിക്കുന്ന ആഫത്ത് മുസീബത്തുകളെ തൊട്ട് അള്ളാഹു നമ്മളെ സംരക്ഷിക്കുകയാണ്. മഴക്കാലമാണ്, പല സ്ഥലങ്ങളിലും റോഡൊക്കെ ഇടിഞ്ഞു പോകാൻ തുടങ്ങിയിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും കുന്നുകളൊക്കെ ഒലിച്ചു പോകാൻ തുടങ്ങിയിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സൂറത്തുൽ ഇഖ്ലാസ് മതി. അഥവാ വരാനിരിക്കുന്ന ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ സൂറത്തുൽ ഇഖ്ലാസുമായി നമ്മൾ ബന്ധപ്പെട്ടാൽ മതി. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പറയുന്ന മറ്റൊരു വിഷയമാണ് ഉസ്താദെ, മക്കളില്ല, കുട്ടികളില്ല എന്നുള്ളത്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, സൂറത്തുൽ ഇഖ്ലാസ് നിരന്തരമായി പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ദിവസമല്ല, നമ്മളെ ജീവിതത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ കുട്ടികളില്ലാത്തവർക്ക് മക്കളുണ്ടാകും.
മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം പതിനൊന്ന് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഒരാൾ പാരായണം ചെയ്താൽ, എങ്ങനെ? അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം പതിനൊന്ന് പ്രാവശ്യം ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തെറ്റിലേക്ക് അവൻ പോകൂല എന്നുള്ളതാണ്. ഇബിലീസിന് അവനെ പയപ്പിക്കാൻ കഴിയൂല. ഇബിലീസ് അവനെ പയപ്പിക്കാൻ വരുമ്പോ മലക്കുകൾ ദണ്ടുമായി വന്ന് ഇബിലീസിനെ ആട്ടിയോടിക്കുമെന്ന് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സുബിഹിക്ക് ശേഷം നൂറ് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഒരാൾ പാരായണം ചെയ്താൽ സിദ്ദീഖീങ്ങളായ മഹാന്മാര് ചെയ്ത പ്രതിഫലം അള്ളാഹു നമ്മൾക്ക് നൽകും. ആരാണ് ഈ സിദ്ദീഖീങ്ങള്? സിദ്ദീഖീങ്ങൾ എന്ന് പറഞ്ഞാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലോത്ത മഹാന്മാര് ചെയ്ത അമല് ചെയ്ത പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. യാത്ര പോകുന്ന സമയത്ത് ഒരാള് അതിന്റെ അവന്റെ വാതിലിന്റെ അവിടെ നിന്നുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് രണ്ട് പ്രാവശ്യം പാരായണം ചെയ്യണം. അതുപോലെ തന്നെ വാതിലിൽ പിടിച്ചുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് പതിനൊന്ന് പ്രാവശ്യവും പാരായണം ചെയ്യണം. ശരിക്കും മനസ്സിലാക്കണം, യാത്ര പോകുന്ന സമയത്ത് നമ്മളെ വാതിലിന്റെ ആ പടിക്കൽ നിന്നുകൊണ്ട് രണ്ട് പ്രാവശ്യം പാരായണം ചെയ്യുക. അതിനുശേഷം വാതിലിൽ പിടിച്ചുകൊണ്ട്, ഡോറിൽ പിടിച്ചുകൊണ്ട് പതിനൊന്ന് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ യാത്രയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് സംരക്ഷണം നൽകുകയാണ്. അള്ളാഹുവിന്റെ പ്രത്യേക പ്രൊട്ടക്ഷൻ ഉണ്ടാകും, അള്ളാഹുവിന്റെ പ്രത്യേക കാവലുണ്ടാകുമെന്നും തഅവ ഉസ്താദ് അവിടുത്തെ ബൈത്തിൽ രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ തീർന്നിട്ടില്ല, സൂറത്തുൽ ഇഖ്ലാസ് ഒരാൾ പത്ത് പ്രാവശ്യം പാരായണം ചെയ്തു കഴിഞ്ഞാൽ സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് കൊടുക്കുകയാണ്. സ്വർഗമാണ് ഓഫർ ചെയ്തിട്ടുള്ളത്. സ്വർഗത്തിൽ കടക്കാൻ ആഗ്രഹിക്കാത്ത മുസ്ലിമുണ്ടോ? സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കാത്ത മുഅ്മിനായ മനുഷ്യനുണ്ടോ? എന്നാൽ സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ ദിവസവും പത്ത് പ്രാവശ്യം പാരായണം ചെയ്തോ, ഇൻഷാ അള്ളാഹ് അള്ളാഹു സ്വർഗമെന്ന് പറയുന്ന അവന്റെ വലിയ അനുഗ്രഹം നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമെന്നുള്ളതാണ്. നിസ്കാരത്തിന് ശേഷം പത്ത് പ്രാവശ്യം ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കുകയാണെങ്കിൽ സ്വർഗത്തിന് എട്ട് കവാടങ്ങളുണ്ട്. ഇഷ്ടമുള്ള കവാടത്തിലൂടെ അവനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്. അള്ളാഹ്, അത് വലിയൊരു ഭാഗ്യമാണ്. എല്ലാ ആളുകൾക്കും സ്വർഗത്തിന്റെ എല്ലാ കവാടത്തിലൂടെയും പ്രവേശിക്കാൻ കഴിയൂല. പക്ഷേ സൂറത്തുൽ ഇഖ്ലാസുമായി ഒരാൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളിൽ ഇഷ്ടമുള്ള കവാടത്തിലൂടെ അവനിക്ക് പ്രവേശിക്കാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ്. ഇനിയും സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ എന്തുകൊണ്ടും നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിക്കേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്നത്. സൂറത്തുൽ ഇഖ്ലാസ് ഓതുമ്പോ അതിന്റെ അർത്ഥമറിഞ്ഞ് ഓതിയാൽ കൂടുതൽ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്നുള്ളതാണ്. എങ്ങനെയാണ് സൂറത്തുൽ ഇഖ്ലാസിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഞാനൊന്ന് അർത്ഥം വെച്ചു തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശൈത്താനിൽ നിന്ന് അള്ളാഹുവിനോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനായ അള്ളാഹുവിന്റെ പേരുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാൻ ഞാൻ തുടങ്ങുന്നു. ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ, നബിയെ നിങ്ങൾ ലോകത്തോട് പറയണം, ലോകത്തുള്ള ജനങ്ങളോട് ഉണർത്തണം, അള്ളാഹു അഹദ്, അള്ളാഹു ഒരുവനാണ്. അള്ളാഹു ഒന്നേ ഉള്ളൂ, അള്ളാഹുവിനെ പോലെ പിന്നെ ആരുമില്ല, അള്ളാഹു ഒരുവനാണ്. അള്ളാഹു സമദ്, അള്ളാഹു അന്യാശ്രയമില്ലാത്തവനാണ്, ഒരാളെയും ആശ്രയിക്കാതെ ജീവിക്കുന്നവനാണ് അള്ളാഹു. നമ്മൾ പലരെയും ആശ്രയിച്ച് ജീവിക്കുന്നവനാണ്. നമ്മൾ മക്കളെ ആശ്രയിക്കേണ്ടി വരും, ഉമ്മയെ ഉപ്പയെ ആശ്രയിക്കേണ്ടി വരും, ഭർത്താവിനെ ആശ്രയിക്കേണ്ടി വരും, ഭാര്യയെ ആശ്രയിക്കേണ്ടി വരും, ചിലപ്പോ അയൽവാസികളെ ആശ്രയിക്കേണ്ടി വരും, സമൂഹത്തിനെ ആശ്രയിക്കേണ്ടി വരും. പക്ഷേ അള്ളാഹു അങ്ങനെയല്ല. അള്ളാഹു സ്വമദ്, അള്ളാഹു അന്യാശ്രയമില്ലാത്തവനാണ്. അള്ളാഹുവിന് ഒരാളുടെയും സഹായത്തിന്റെ ആവശ്യമില്ല. ലം യലിദ് വലം യൂലദ്, അള്ളാഹു പ്രസവിക്കുന്നവനല്ല, അള്ളാഹുവിന് മക്കളില്ല. വലം യൂലദ്, അള്ളാഹു പ്രസവിക്കപ്പെട്ടവനല്ല, അള്ളാഹുവിന് ഉമ്മയില്ല, അള്ളാഹുവിന് ഉപ്പയില്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിനെ പോലെ മറ്റാരുമില്ല, അള്ളാഹുവിനെ പോലെ അള്ളാഹു മാത്രമുള്ളൂ, അള്ളാഹുവിന് തുല്യമായ ഒന്നുമില്ല. ഇതാണ് സൂറത്തുൽ ഇഖ്ലാസിന്റെ അർത്ഥം. ഇതുകൂടെ മനസ്സിലാക്കി ഈ പറഞ്ഞ രൂപത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് അങ്ങ് ഓതിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പതിനഞ്ചോളം പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. അള്ളാഹുവേ, സൂറത്തുൽ ഇഖ്ലാസിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ഐശ്വര്യം നൽകണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും അകറ്റണേ റഹ്മാനെ, മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ, ഇരുലോക വിജയം നൽകണേ അല്ലാ, ആഖിറ വിജയം നൽകണേ അല്ലാ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. ആറു മണിക്ക് രാവിലെ ആറു മണിക്ക് നടക്കുന്ന മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ധാരാളം ഉമ്മമാർ ഈ ഒരു മണിക്കത്തെ ക്ലാസ് കേൾക്കുന്നുണ്ട്. അവരെ പ്രത്യേകം നീ അനുഗ്രഹിക്കണേ റഹ്മാനെ, നീ നല്ല തൗഫീക്ക് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാഹ് മജ്‌ലിസ് അവസാനിപ്പിക്കുകയാണ്. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.